Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Indian Army Permanent Commission 10+2 technical entry scheme 2024-ലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കോഴ്സ് കാലാവധി 4 വർഷം, സൗജന്യമായി പഠിക്കാവുന്നതാണ്. 4 വർഷത്തെ സൗജന്യ പരിശീലനത്തിന് ശേഷം കരസേനയിൽ എഞ്ചിനീയറായി ലഫ്റ്റനന്റ് റാങ്കോടെ സ്ഥിര നിയമനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. +2 പാസ്സായിരിക്കണം, അൺമാരീഡുമായിരിക്കണം. പഠിക്കുന്ന കാലയളവിൽ 56,100 രൂപ 3 വർഷക്കാലം സ്റ്റൈഫൻഡായി ലഭിക്കുന്നതാണ്. അതിനുശേഷം വരുന്ന ഒരു കൊല്ലം ഓൺ കംപ്ലീഷൻ നാലാമത്തെ വർഷമാകുമ്പോഴേക്കും ലഫ്റ്റനന്റ് റാങ്കോടുകൂടി സ്ഥിര നിയമനവും അതനുസരിച്ചുള്ള വേതനവും ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 2025 ജൂലൈ 2-ന് മുൻപോ 2008 ജൂലൈ 1-ന് ശേഷമോ ആയിക്കൂടാ. അതായത് 16.5 വയസ്സ് 19.5 വയസ്സിനും ഇടയിലായിരിക്കണം. Education qualification +2 physics, chemistry, maths എന്നിവയിൽ 60% മാർക്കോടുകൂടി പാസ്സാവേണ്ടതാണ്. അതോടൊപ്പം ഇതിനെ അപേക്ഷിക്കുന്നവർ JEE main 2024-ലെ എക്സാമും എഴുതിയിരിക്കേണ്ടതാണ്. +2 മാർക്കും JEE മെയിനിലെ മാർക്ക് അനുസരിച്ചാണ് ഇന്റർവ്യൂവിന് ക്ഷണിക്കുക. സർവീസസ് സെലക്ഷൻ ബോർഡ് ഇന്റർവ്യൂ നടത്തുക. ഇന്റർവ്യൂ രണ്ട് സ്റ്റേജിലായിരിക്കും. ആദ്യത്തെ സ്റ്റേജിൽ ജയിക്കുന്നവരെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കും. പഠന കാലയളവിലോ അല്ലെങ്കിൽ ട്രെയിനിങ് കാലയളവിലോ വിവാഹം കഴിക്കാൻ പാടില്ല. ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കും ഇന്റർവ്യൂ വരിക. 5 ദിവസത്തെ ഇന്റർവ്യൂ ആയിരിക്കും നടക്കുക. ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ കേവലം മുഖാമുഖമുള്ള ഇന്റർവ്യൂ മാത്രമല്ല, സമഗ്രമായ ഒരു ഇന്റർവ്യൂ ആയിരിക്കും ഇതിൽ വരിക. ആരോഗ്യം, കാഴ്ചശക്തി, വ്യക്തിത്വ മികവ് എന്നിവയെല്ലാം ഇതിൽ വരുന്നതായിരിക്കും. ഇന്റർവ്യൂ വഴി സെലക്ട് ആവുന്നവരെ ക്ഷണിക്കുകയും ചെയ്യും. കോഴ്സ്, താമസം, ബുക്സ്, ഹോസ്റ്റൽ എന്നിവയെല്ലാം തികച്ചും ഫ്രീ ആയിരിക്കും. 4 വർഷത്തെ പഠനം പൂർത്തിയാകുമ്പോൾ ലഫ്റ്റനന്റ് റാങ്കോട് കൂടി സ്ഥിര നിയമനവും അതനുസരിച്ചുള്ള വേതനവും ലഭിക്കുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്ന അവസാന തീയതി 2024 ജൂൺ 13 12. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ SSLC, +2 എന്നിവയുടെ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. 200 കെബിക്കുള്ളിൽ വരേണ്ടതും അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതാണ്. ഇന്റർവ്യൂ സമയത്ത് ഇവയുടെ എല്ലാം ഒറിജിനലും ആ ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ കിട്ടിയ ആപ്ലിക്കേഷനും കരുതി വെക്കേണ്ടതുമാണ്. സൈറ്റ്, ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നത്, ആർമിയിൽ ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നത് എങ്ങനെ, ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക. Thank you for watching.